മടിയന്മാർക്കും മടിച്ചികൾക്കും പറ്റിയൊരു കറിയായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അതിന് വേണ്ടത് ഒരു തക്കാളി, സവാള, കോഴിമുട്ട, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെയാണ്. അപ്പോൾ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നമ്മൾ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും ചതക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും, പക്ഷേ നമുക്ക് മടിയാണല്ലോ, അതുകൊണ്ട് നമ്മൾ ഒക്കെ അരിഞ്ഞിടുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അത് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ചീനച്ചട്ടി ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, ഒന്ന് പൊട്ടിപ്പോകണമെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ അത് ചൂടാവാനായിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിന് മടി വിചാരിച്ചിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ, അതാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. കാരണം നമ്മൾ അധികം നേരം വെയിറ്റ് ചെയ്യാൻ പാടില്ല, കാരണം നമുക്ക് മടിയല്ലേ. അങ്ങനെ തക്കാളി ഇട്ടിട്ട് നമ്മൾ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് പാകമായതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായി വഴറ്റുക. അത് വഴറ്റാൻ കുറച്ച് നേരം എന്തായാലും ചെയ്തേ പറ്റൂ, അല്ലാതെ റെഡിയാവില്ല. അപ്പോൾ ശരിയായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ അതിൽ മസാലയൊക്കെ ചേർക്കണം. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്, പിന്നെ അതിന് ശേഷം മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. നന്നായി ഈ മസാലകളൊക്കെ മൂത്ത ഒരു മണം വരുന്നത് വരെ നമ്മൾ മിക്സ് ചെയ്യണം. അത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം, അതൊന്ന് സെറ്റായി വരാനാട്ടോ. അപ്പോൾ നന്നായി വെന്ത് സെറ്റായിട്ട് വരും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു. ഇനി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ, ഒന്ന് വറ്റണ്ടേ, അത്രയും നേരം ക്ഷമ കാണിച്ചേ പറ്റൂ. അതിന് മടി വിചാരിച്ചിട്ട് കാര്യമില്ല. അതിന് ശേഷം സെൻറ്ററിൽ നമ്മളൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ അവിടേക്ക് വേറെ ആൾ വരും. കണ്ടില്ലേ, അടുത്ത ആൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അയാളെ കൂടി അതിലൊന്ന് സെറ്റാക്കാൻ നോക്കാം കേട്ടോ. നന്നായി മൊരിഞ്ഞ് വരണം. ആളും സെറ്റായാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ സംഭവം സൂപ്പറായിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. ചോറിനാനല്ലേ, അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തൂടെ. അങ്ങനെ നമ്മൾ അതിനെ കൂടി നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തു. ഇനി നമുക്ക് അടിപൊളിയായിട്ട് ഒരു ഊണ് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് മടി വിചാരിച്ചാൽ കാര്യം നടക്കില്ല, ഇതിനെങ്കിലും നിങ്ങൾ പണിയെടുത്തേ പറ്റൂ. അപ്പോൾ എല്ലാവരും ശരിയാക്കൂലേ ഇത്? അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്. വീണ്ടും വീണ്ടും നമ്മുടെ വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കാണണം. Thank you.